7000-ലധികം കിലോമീറ്റർ ദൈർഘ്യമുള്ള നമ്മുടെ ഇന്ത്യൻ സമുദ്ര തീരത്തിന്റെ കാവലാൾ 48 വർഷത്തെ സുരക്ഷാ ദൗത്യവുമായി മുന്നോട്ട് കുതിക്കുകയാണ് Indian Coast Guard. മത്സ്യത്തൊഴിലാളികൾക്കും കടൽ സമ്പത്തിനും രക്ഷാകവചമൊരുക്കുന്ന കോസ്റ്റ് ഗാർഡിന്റെ രക്ഷാ ദൗത്യങ്ങളിലേക്കാണ് ഇനി. നമ്മുടെ സമുദ്രതീരത്തിനും കടൽ സമ്പത്തിനും മത്സ്യത്തൊഴിലാളികൾക്കുമൊക്കെ സുരക്ഷയൊരുക്കുന്ന കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളാണ് ഇതാ നിരന്നു വരുന്നത്. സമുദ്രത്തിനകത്തെ രക്ഷാദൗത്യത്തിന് പലപ്പോഴും കോസ്റ്റ് ഗാർഡിന് കപ്പലുകൾക്കൊപ്പം തന്നെ ഹെലികോപ്റ്ററും ഡോണിയർ വിമാനങ്ങളും എത്താറുണ്ട്. അത്തരത്തിൽ ഹെലികോപ്റ്ററുകളും കപ്പലുകളും ഉപയോഗിച്ചുള്ള കോസ്റ്റ് ഗാർഡിന്റെ രക്ഷാദൗത്യങ്ങളാണ് കടലിനകത്ത് ഏറ്റവും പ്രധാനമായും നടക്കുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ ഒരു സുപ്രധാന രക്ഷാദൗത്യമാണ് നമ്മളിതാ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കടലിലകപ്പെടുന്ന മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്താൻ പലപ്പോഴും കോസ്റ്റ് ഗാർഡിന്റെ സഹായം അവർ തേടാറുണ്ട്. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ അകപ്പെടുന്ന സാഹചര്യത്തിൽ അവർ ഒരു സ്മോക്ക് മാർക്ക് രക്ഷാദൗത്യത്തിന് കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടിക്കൊണ്ട് കടലിലേക്കിടും. ആ പുക ഉയരുന്നത് കാണുമ്പോഴേക്കും കോസ്റ്റ് ഗാർഡിന്റെ ഡോണിയർ വിമാനങ്ങൾ അവിടെ എത്തുകയും ലൈഫ് ജാക്കറ്റ് അടക്കം ഇട്ട് കൊടുത്തുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന രക്ഷാദൗത്യമാണ്. കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററിലേക്ക് കടലിൽ കുടുങ്ങിയ ആളെ, അതായത് നമ്മുടെ ആഴക്കടലിൽ കുടുങ്ങിയ ആളെ കോസ്റ്റ് ഗാർഡിന്റെ ഹെലികോപ്റ്ററിലേക്ക് രക്ഷാദൗത്യത്തിലൂടെ പിടിച്ചു കയറ്റുന്ന ആ ദൃശ്യങ്ങളാണ് കണ്ടത്. ആ മിഷൻ അവിടെ പൂർത്തിയായി. കോസ്റ്റ് ഗാർഡ് വിജയകരമായി ആളെ റെസ്ക്യൂ ചെയ്യുന്നു. ഈ ദൗത്യത്തിൽ കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പുകളും അതേസമയം അതേ ലൊക്കാലിറ്റിയിൽ നിലയുറപ്പിച്ചിരിക്കും അടിയന്തര സാഹചര്യത്തിൽ ഇടപെടലുകൾ നടത്തുന്നതിനായി. എന്തായാലും ദാ ആളെ പൂർണ്ണമായും ഹെലികോപ്റ്ററിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആഴക്കടലിലുള്ള ഷിപ്പിലേക്ക് എമർജൻസിയായി വേണ്ടി വന്ന ചില വസ്തുക്കൾ ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്ന് ഡെക്കിലേക്ക് ഈ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ എത്തിക്കുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു എമർജൻസി ഓപ്പറേഷനാണിത്. അതിസാഹസികമായ ഓപ്പറേഷനിലൂടെയാണ് കടൽ കൊള്ളക്കാരെ Indian Coast Guard കീഴടക്കുന്നത്. ഹെലികോപ്റ്ററുകളും കപ്പലുകളും ഒരേ സമയം പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് കോസ്റ്റ് ഗാർഡിന്റെ ആ ഓപ്പറേഷൻസ് പൂർണ്ണമായും വിജയത്തിലെത്തുന്നത്.
കോസ്റ്റ് ഗാർഡ് ഏതെങ്കിലും സുരക്ഷാ ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ കോസ്റ്റ് ഗാർഡ് എങ്ങനെയാണ് ഫയറിംഗ് നടത്തുന്നത് എന്നതാണ് ഇനി കാണാൻ പോകുന്നത്. കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളിലുള്ള കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് സല്യൂട്ട് നൽകിക്കൊണ്ടാണ് കടലിലൂടെ അവരുടെ പ്രകടനം അവസാനിപ്പിക്കുന്നത്. ഇന്ത്യൻ സമുദ്രത്തിന് സംരക്ഷണം ഒരുക്കുന്ന കടലിന്റെ കാവലാൾക്ക് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് ഒരു ബിഗ് സല്യൂട്ട്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവിനൊപ്പം റിയ, mathrubhumi news.